സഹകരണ നിയമ ഭേദഗതികളെക്കുറിച്ച് പഠന class സംഘടിപ്പിച്ച് olavanna സർവീസ് സഹകരണ bank. olavanna മലബാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ സംഘടിപ്പിച്ച class അസിസ്റ്റന്റ് രജിസ്ട്രാർ എം രജിത ഉദ്ഘാടനം ചെയ്തു. സഹകരണ നിയമങ്ങളിലും ചട്ടങ്ങളിലും വന്ന പുതിയ ഭേദഗതികളെക്കുറിച്ച് bank ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും അവബോധം നൽകുന്നതിനായാണ് പഠന class സംഘടിപ്പിച്ചത്. എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സർവീസ് സഹകരണ bank secretary VH Sabu class എടുത്തു.
കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളോട് പറയാം. പറയുമ്പോൾ എന്നെ മനുഷ്യത്വമില്ലാത്തവനായിട്ട് നിങ്ങൾ കരുതരുത്. ഞങ്ങളുടെ നാട്ടിൽ കുടിവെള്ള ക്ഷാമമുണ്ട്. കുടിവെള്ള ക്ഷാമത്തിന്റെ ഭാഗമായിട്ട് ടാങ്കർ ലോറിയിൽ വെള്ളം പല സ്ഥലത്തും എത്തിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്നത്തെ കാഴ്ചപ്പാടിൽ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു വിഷയമാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ചുമതലയാണ്. ഗ്രാമപഞ്ചായത്തിൽ ചിലപ്പോൾ ഫണ്ട് കിട്ടാനൊക്കെ വൈകൂട്ടോ. ഫണ്ട് കിട്ടാൻ വൈകുമ്പോൾ പഞ്ചായത്ത് മെമ്പർമാർ ഒന്നുകിൽ ജനകീയമായ കൂട്ടായ്മകളിലൂടെയും ജനകീയമായിട്ട് അത് കളക്ട് ചെയ്തൊക്കെ ഈ കുടിവെള്ളത്തിന് വേണ്ടി പണം മുടക്കും. ചിലപ്പോൾ അവർക്ക് കിട്ടാൻ അല്പം വൈകും. ഈ ചുമതല നമുക്ക് നമ്മുടെ ഓൺ ഫണ്ടിൽ നിന്ന് നിർവഹിക്കാൻ പറ്റുമോ? ഒരു സൊസൈറ്റിക്ക് പറ്റുമോ? ആ ന്യായമല്ലേ? ആളുകൾ വെള്ളം കുടിക്കാണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടല്ലേ? പറ്റുമോ? പറ്റില്ല. എന്നാ പറ്റും. നമ്മുടെ പൊതു നന്മ ഫണ്ടിന്റെ വിനിയോഗത്തിന്റെ സബ് റൂളിനകത്ത് നമുക്ക് ഈ വ്യവസ്ഥ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാം. കുടിവെള്ളമില്ലാത്തവർക്ക് കുടിവെള്ളം കൊടുക്കാം. അതിന് നമ്മൾ സബ് റൂൾ ഉണ്ടാക്കണം.
bank പ്രസിഡന്റ് പി വിജയൻ അധ്യക്ഷനായ ചടങ്ങിൽ കർഷക സംഘം unit inspector Babith, KCEU area president Neeleri Rajeesh, bank secretary K Jishnu, director Kakkat Babu തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വനിതാ ദിനാചരണവും സംഘടിപ്പിച്ചിരുന്നു.